ഒക്കെ പ്രവാചകരാണെന്നാണ് സത്യത്തിൽ പറയുക. കാരണം ഈ പ്രവാചകൻ പ്രവചിക്കുന്നവനാണല്ലോ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ. ഭാവി ഇങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ വരാൻ പോണത് ഇങ്ങനെയായിരിക്കും എന്ന് പറയുന്നവനാണല്ലോ. ഇപ്പോൾ നമ്മൾ ഭൂകമ്പം അല്ലെങ്കിൽ നാട്ടിലെന്തോ ഒരു പ്രയാസം വരുന്നുണ്ട് പ്രകൃതിക്ക് എന്നുള്ളത് ആദ്യം പറയുക പക്ഷികളും മത്സ്യങ്ങളും മൃഗങ്ങളുമാണ്. പ്രകൃതിക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് പറയുക. അവ അവയുടെ ചില പ്രത്യേക തരത്തിലുള്ള ചലനങ്ങൾ, പ്രത്യേക പ്രവൃത്തികൾ കണ്ടാൽ അവരെ നിരീക്ഷിക്കുന്ന ആളുകൾ പറയും എന്തോ ഒരു അപകടം വരാൻ പോകുന്നുണ്ട് എന്ന്. അതുപോലെ സമൂഹത്തിന് വരുന്ന അപകടങ്ങൾ വിളിച്ചു പറയുന്നവരാണ് ഈ സംഗീതജ്ഞരും അതുപോലെ തന്നെ കലാപ്രതിഭകളും. അതുകൊണ്ട് അവരെ എന്തുകൊണ്ടും അവരെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് സമൂഹത്തിൻ്റെ രക്ഷിതാക്കൾ കൂടിയാണവർ. അക്കൂട്ടത്തിലെ പെരുന്തച്ഛന്മാരിൽ ഒരാളായിട്ടുള്ള ഒരു തച്ചനെയാണ് ഈ നാട് ആദരിച്ചത് എന്നതിൽ അതിയായ സന്തോഷം. ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങളുടെ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നന്നായി നടക്കണം. കാരണം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇതിനൊന്നും അധികം ആളില്ല. ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കണമെന്ന് നാട്ടുകാർ പറയും ഓന് ഭ്രാന്താണെന്നാണ്. അങ്ങനെ ഒരു നാലഞ്ച് ഭ്രാന്തന്മാരുള്ളതുകൊണ്ടാണ് ഈ നാട് നന്നാവുന്നത്. കാരണം ഇങ്ങനത്തെ കുറച്ച് ഭ്രാന്തന്മാർ നാട്ടിലുണ്ടാവണം അല്ലേ? നാറാണത്ത് ഭ്രാന്തനെ പോലെ കുറച്ച് ഭ്രാന്തന്മാർ ഈ നാട്ടിലുള്ളത് കൊണ്ടാണ് ഞാനും നിങ്ങളൊക്കെ ഭ്രാന്തില്ലാണ്ട് ജീവിക്കുന്നത് എന്നതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വളരെ സന്തോഷപൂർവം പ്രിയപ്പെട്ട വിദ്യാധരൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നിങ്ങൾ നൽകിയ ആദരവിന് നന്ദി പറയുകയാണ്. പിന്നെ ഇവിടെ ആർക്കിയോളജിയൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഈ സൂര്യ പറ്റുന്നു അല്ലേ? ആർക്കിയോളജി എന്നൊക്കെ പറഞ്ഞ പുരാവസ്തു ഗവേഷണമാണല്ലോ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അല്ലേ? ഇതിനൊക്കെ ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഇറങ്ങി തിരിച്ച ആ കുട്ടീനെ സാധാരണ രക്ഷിതാക്കൾ പോലെ ഡോക്ടറെ കാണിക്കണമെന്നാണ്. ഇപ്പൊ എന്തിനാ കുട്ടികൾ പഠിക്കേണ്ടത്? നീറ്റ്, എൻട്രൻസ് ഇതൊക്കെ അല്ലേ? ആർക്കിയോളജി ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ ഞങ്ങളവിടെ ഒരു സേലോ ഡോക്ടറെ കാണിക്കണം എന്നാണ്. മാനസിക രോഗത്തിന് ചികിത്സിച്ചിരുന്ന ഡോക്ടറാണ്. കാരണം മാനവികത, നമ്മുടെ നാട്, നമ്മുടെ നാടിൻ്റെ പൂർവീകത എന്താണെന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട. ഇന്നൊരു കുട്ടി ഹിസ്റ്ററി പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക? വീട്ടിൽ കൂട്ടം നിലവിളിയാവും. ഹിസ്റ്ററി പഠിക്കുന്ന കുട്ടി പറയും.
ഞാൻ ഡിഗ്രി ഹിസ്റ്ററിയാണ് പഠിച്ചത്. പിന്നെ എൻ്റെ വീട്ടുകാർക്ക് എന്ത് ഹിസ്റ്ററി ആയാലും പോയിക്കോട്ടെ എന്നുള്ളതുകൊണ്ട് പിന്നെ അവർ അങ്ങനൊന്നും പറഞ്ഞില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കാലത്താണ് പഠിക്കുന്നത്. ഇപ്പോൾ മാത്തമാറ്റിക്സ് പഠിച്ചൊരു കുട്ടി നമുക്ക് വലിയ ബഹുമാനം തോന്നുന്നില്ലേ? അതുകൊണ്ടാണ് ഒരു വിലയില്ലാത്ത സാധനമാണ് ഇന്ത്യക്കാരൻ കണ്ടുപിടിച്ചെന്ന് കളിപ്പിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും വിലയുള്ള സാധനം പൂജ്യ, ഒന്നിൻ്റെ ഇപ്പുറം ഇടത്തെ ഭാഗത്തിട്ടൊരു വിലയല്ല, അതിൻ്റെ അപ്പുറത്തിട്ട് പത്തായി. അപ്പോൾ അങ്ങനെ അതാണ് നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹ മുരളീധരൻ. ആ പേരിലുണ്ടൊരു സ്നേഹം അല്ലേ? അപ്പം അങ്ങനെയുള്ള പിന്നെ ടി എമ്മിൻ്റെ സഹോദരൻ, അദ്ദേഹം വളരെ പ്രഗത്ഭനായിട്ടുള്ള, കാരണം ഇവിടെ പറഞ്ഞല്ലോ കൊറോണയും കോവിഡ് കാലത്തൊക്കെ ഈ ഈ തെരുവുകൾ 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 പാഠശാലകളാണ്. സത്യം പറഞ്ഞാൽ തെരുവുകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പാഠശാലകൾ. തെരുവുകൾ പാഠശാലകളാക്കി മാറ്റിയ ഒരു അനുഗ്രഹീത കലാകാരനെ നമ്മളിവിടെ ആദരിച്ചു. അങ്ങനെ അവരെ ബാലേട്ടനെ, അദ്ദേഹം ഇതുപോലെ ഈ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇവരൊക്കെ നമ്മൾ ആദരി ഇവരൊക്കെ നമ്മളല്ലാണ്ട് പിന്നെ ആരാ ആദരിക്കുക? ഇവർക്കൊന്നും എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടാൻ പോണില്ല, ബാലാസാഹേബ് അവാർഡ് കിട്ടാനൊന്നും പോണില്ല. അവർക്കൊക്കെ നിങ്ങൾ നൽകുന്നതാണ് ഏറ്റവും വലിയ അവാർഡ്. അവരെ ആദരിച്ച നിങ്ങളെല്ലാം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് വൈകിയതിനൊരിക്കൽ കൂടി നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.